ഹലോ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്ന എവിടെ നിന്ന് കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തിട്ട്, അതായത് കുരിശുമല. കക്കാടംപൊയിലൊന്നും കാണാനില്ല, ചെറിയൊരു വെള്ളച്ചാട്ടമുള്ളൂ, അവിടെ പോയിട്ട് കാര്യമില്ല, നമ്മളങ്ങോട്ട് ഉള്ളിലേക്കൊന്നും വിടുന്നില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും മുതലാവും ഈ ഒരു കുരിശുമല കയറി. പക്ഷെ ഇങ്ങോട്ട് വരാൻ കുറച്ച് റിസ്ക് ഉണ്ട്. ഒരു രണ്ട് കിലോമീറ്ററോളം നല്ല കയറ്റം കയറണം. അത് സ്ട്രൈറ്റ് ആട്ടോ, ചെരുവുന്ന നേരെയുള്ള കയറ്റാണ്. അപ്പോ അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക, കയറ്റം കയറുമ്പോൾ നല്ല കിതപ്പ് വരും. അപ്പൊ ഇതുണ്ട, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു മലപ്പുറം ജില്ലയിൽ ഇത്രയും നല്ലൊരു വ്യൂ ഉള്ള ഒരു സ്ഥലം ഉണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര അടി മനോഹരമായ ഒരു സ്ഥലമാട്ടോ. അവിടെ വരാത്തവരുണ്ടെങ്കിൽ, ഈ കുരിശുമലയിൽ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരിക, സന്ദർശിക്കപ്പെടാൻ വന്നു കഴിഞ്ഞാൽ നല്ലൊരു തണുത്ത കാറ്റും നല്ല എന്താ എന്താ പറയാ നല്ലൊരു അടിപൊളി വൈബാട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ ചൊവ്വാഴ്ച ആയതുകൊണ്ട് അധികം ആളൊന്നുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. ഞായറാഴ്ചയൊക്കെ ആണ് ഇവിടെ നല്ല തിരക്കുണ്ടാവല്. അപ്പൊ എന്തായാലും വരും, ഇങ്ങോട്ട് ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന്റെ അപ്പുറത്ത് എന്താ ഒരു ഇത് പറഞ്ഞ്, എന്തുകൊണ്ടാ പറഞ്ഞ് സ്വർഗക്കുണ്ട്. ആ ഇനി കുറച്ച് ഇത് ഇത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു സ്വർഗക്കുണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെയും പോകുന്നുണ്ട്. അതെങ്ങനെയാന്നുള്ള അറിയാം, അവിടെ പോയിട്ട് അതിന്റെ വിശേഷങ്ങൾ പറയാം. അപ്പൊ ഇവിടെ എന്തായാലും വരാം, ഈ മല കയറി ഇതിന്റെ മുകളിൽ നിൽക്കുക. ഇവിടെ ഇവിടെ കുരിശിന്റെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ എത്തിയിട്ടില്ല, അങ്ങോട്ട് കണ്ട് പോണേ ഉള്ളൂ. അപ്പൊ ഏരിയ സന്ദർശിക്കുക, അടിപൊളി. അപ്പൊ ഓക്കെ, ബൈ ബൈ. അപ്പൊ ഇവിടെ നിങ്ങൾ കുട്ടികളെ കൊണ്ടൊക്കെ വരുമ്പോ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസമാവും. പക്ഷെ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോ കുട്ടികളെ കൂടെ നിന്നിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ നേരെ താഴോട്ടോട് പിന്നെ ജീവൻ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. എന്താ വെച്ചാൽ അത്ര ആളുണ്ട്. അപ്പൊ ആരായാലും കുട്ടികളായാലും വലിയവരായാലും ഭയങ്കര പോസിങ്ങിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കും, ഭയങ്കര രസത്തില്. ഒന്ന് കാല് തെറ്റി ഒന്ന് തല തലകർക്കം വന്നു കഴിഞ്ഞാൽ നേരെ താഴോട്ട് കേട്ടോ. അപ്പൊ ഇവിടെ വരുമ്പോ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. നമ്മളെ ജീവൻ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ
അപ്പോൾ ഗൈസ്, ഇതാണ് ടൈ കുരിശുമല. അപ്പോൾ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് താണ്ടി വന്നിട്ട് ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ താഴ്ന്നുള്ള എല്ലാ വ്യൂവും കാണാം. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്, ഇത്രയും റിസ്ക് എടുത്തിട്ട് ഈ കുരിശുമലയിൽ. കണ്ടില്ലേ? ഇത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൃദയ സംബന്ധമായിട്ട് വല്ല അസുഖമുള്ളവർ പരമാവധി ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിതപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു എത്ര ഉണ്ടാവും അവിടെ? രണ്ട് കിലോമീറ്റർ ഉണ്ടാവുമോ? രണ്ട് കിലോമീറ്ററോളം നടക്കാണ്ട്. ഇത് കണ്ടോ, ബാക്കിൽ ഒരാൾ നിൽക്കണ്. അവൻ ഡെയിലി രാവിലെ നടക്കാൻ പോണ ആളാ. ഏ എന്നിട്ട് വരെ ഈ ഒരു കയറ്റം കയറാൻ പറ്റില്ല എന്നാണ്. അപ്പം കാലേക്കുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഈ കുരിശുമലയ്ക്കൊക്കെ വരുമ്പോൾ കണ്ടില്ലേ, ഇതേപോലത്തെ കയറ്റം കയറാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് ഈ കുരിശുമല.
അത് സമയം പന്ത്രണ്ട് മണി.
ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. കുരിശുമലയിലേക്ക് മാത്രം വന്നാൽ മതി കേട്ടോ. കയറ്റം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം, ഇങ്ങനെ കുത്തനെയാണ് പോണത്, ചെറിയ കയറ്റമൊന്നുമല്ല. ഇങ്ങോട്ട് വണ്ടി വിടൂല, താഴെ പാർക്ക് ചെയ്യുക, നേരെ കയറുക. കുറച്ച് പോകാണ്ടെന്ന് തോന്നുന്നു അല്ലേ, കുറച്ച് കയറാണ്ട്.
കുറച്ച് പോകണ്ടേ?
അപ്പോൾ കക്കാടം പൊയി പൊയിന്നല്ലേ ആ സ്ഥലത്തിൻ്റെ പേര്?
കക്കാടംപൊയിൽ.
പൊയി പുഴന്നല്ല, പൊയിന്നാണ് അവിടെ എഴുതി വെച്ചത്. അപ്പോൾ അതാ ഇവിടെ പിന്നെ നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി റിസോർട്ടൊക്കെ ഉണ്ട്. ഒരു ദിവസമൊക്കെ വന്ന് നിന്ന് നല്ല അടിപൊളി വ്യൂ കാണാം. ഇതുണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു അടിപൊളി സ്ഥലം കേട്ടോ.
പ്രകൃതി നല്ലോണം കാണാണ്ട്.
അപ്പോൾ അതൊക്കെ ആസ്വദിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. പിന്നെ നിങ്ങൾ വെള്ളച്ചാട്ടം ഇതൊക്കെ കാണാമെന്നുണ്ടെങ്കിൽ വരണ്ട. അവിടെ നാ നാൽപ്പത് രൂപയാണ് ഒരു കുന്തുവാട കാണാനില്ല കക്കാടംപൊയിൽ.
അടച്ചിട്ട് ആറ് മാസം അടച്ചു.
അപ്പോൾ ഈ കുരിശുമല ഒക്കെ അത്യാവശ്യം നല്ല ഇവിടുത്തെ മേലെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആ താഴെ നിന്നുള്ള വ്യൂ എല്ലാം കാണാമെന്നാണ് പറയുന്നത്. എന്നാലും കുറച്ച് കയറാണ്ട് കയറ്റം, അവിടെ പോയിട്ട് ബാക്കി അവിടുത്തെ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ അത്രയ്ക്ക് വലിയ കയറ്റാട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും പോലല്ല. കക്കാടംപൊയിൽ കുരിശുമല കയറാൻ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക, ചിലപ്പോൾ തളർന്നു കൂട്ടോ. അത്രക്ക് വലിയ കയറ്റമാണ് നടക്കാണ്ട്, രണ്ട് കിലോമീറ്ററിന് പുറത്ത് നടക്കാണ്ടെന്ന് തോന്നുന്നു. കുരിശുമലയ്ക്ക് പോകുന്ന വഴിയാണ് അത് കണ്ടോ, ഈ കാട്ടിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ഇതാ ആ കാണുന്ന കുന്നില്ലേ, അവിടെ പോയിട്ടാണ് നമുക്ക് കയറാനുള്ളത്. ഇതുണ്ടോ, ഈ ഒരു ചെറിയ വഴിയാണ് നമുക്ക് പോകാനുള്ളത്. കുരിശുമല ആ കുന്ന് കയറി ഇനി കാട്ടിലൂടെ അങ്ങനെ യാത്ര കേട്ടോ. നല്ല രസമാട്ടോ സംഭവം. ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. വേണ്ട, നല്ല രസമാട്ടോ. എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യം വന്ന് കാണണ്ടാണ്, കുറച്ച് റിസ്ക് എടുത്താലും കാണുക. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ കയ്യിൽ വെക്കുക, എന്നാൽ കുറച്ചുകൂടി അടിപൊളിയാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊന്നും അങ്ങനത്തെ ഒരു ഇതൊന്നും ഇവിടെ വിചാരിച്ചില്ല, അത്രയും വലിയൊരു കയറ്റാവും, അത്രയും വലിയൊരു മല ആവും എന്നുള്ളത്. വെറുതെ അല്ല കുരിശുമല എന്ന് പേരിട്ട് കേട്ടോ. ഈ ഒരു ചെറിയ വഴിയിലൂടെ പോവാം, നല്ല രസാട്ടോ. നമ്മൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. നട്ടുച്ച നേരാണ്, ഒരു മണിയായി. നമ്മൾ ഇപ്പോൾ അപൂർവമായിട്ടല്ലേ കാണല്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോൾ കാണട്ടോ. ഇത് എന്താ അരണാന്നാണ് പറയല്, ഇനി വേറെ എന്തെങ്കിലും ഇതിന് പറയാമെന്നുള്ള അറിയില്ല. ഇതുണ്ടല്ലേ, ഇതൊക്കെ പണ്ട് നമ്മൾ ഒരുപാട് കണ്ടിരുന്ന സാധനമാണ്. തിരിച്ച് നമ്മൾ ഇറങ്ങേണ്ട വഴി ഇതാണ് കേട്ടോ, ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റെപ്പൊക്കെ തെറ്റി താഴോട്ട് പോകും. ഇതാണ്ട ചെറിയൊരു വഴിയാണ്, ആരോ എങ്ങനെയൊക്കെ നടന്നുണ്ടാക്കിയൊരു വഴിയാണ്. അപ്പോൾ അതിലൂടെ നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. ഏ അല്ലേ, ഭയങ്കര കാടാണുള്ളത്.
എങ്ങോട്ടാണ് വഴിയെന്ന് കറക്റ്റ് അറിവ് കിട്ടൂല.
ഇത് കണ്ടോ, ഏ ചിലപ്പോൾ തിരിച്ച് വരേണ്ടി വരുമോ?
ഇങ്ങോട്ടുള്ള വഴി എന്താണെന്നൊരു ഐഡിയ ഇല്ല. മലൻ്റെ സൈഡിൽ കൂടിയുള്ളൊരു വഴിയാണിത്.
ഏ എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇത്.
പാമ്പൊക്കെ ഉണ്ടെങ്കിൽ അറിയും കൂടി ഇല്ല.
അവിടെ ഇതിങ്ങനെ വരാൻ പോകാൻ പറ്റുമോ? വെറുതെ പോയി നോക്കാറില്ല, എത്രയും നടന്നിട്ട് പിന്നെ നമ്മൾ അത്രയും ഇതുണ്ടോ.
പോയി നോക്കാം സൈഡിൽ കൂടി.
അപ്പോൾ ഇതാണ് കണ്ടോ, ഇങ്ങനെയാണ് നടന്ന് വരേണ്ടത്. ഇതാണ് കുരിശുമല. അപ്പോൾ ഈ കുരിശുമല എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുരിശിൻ്റെ അതുണ്ട്. ഇതിൻ്റെ ചരിത്രം നമുക്ക് എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചരിത്രം ഒന്നും പറയാൻ ഇപ്പോൾ റെഡിയല്ല, അറിയാതെ പറഞ്ഞിട്ട് പിന്നെ ഇതാണ്ട. ഇതാ അപ്പോൾ ഈ കുരിശുമല ഇതാ വന്നു കഴിഞ്ഞാൽ ഈ കുരിശിൻ്റെ ഇതിവിടെ കാണാം. ഇതുണ്ടല്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ.